ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ പരലോകത്ത് പരാജയപ്പെടുന്നവരെ പറ്റിയും വിജയിക്കുന്നവരെ പറ്റിയും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അല്ലാഹു തആല പരലോകത്ത് പരാജയപ്പെടുന്ന ആളുകൾക്ക് ദുന്യാവിൽ അല്ലാഹു ശിക്ഷ നൽകുമെന്ന കാര്യം അറിയിക്കുകയാണ്. فلا تك في مرية مما يعبد هؤلاء ما يعبدون إلا كما يعبد آباؤهم من قبل وإنا لموفوهم نصيبهم غير منقوص. ഇവർ ആരാധിക്കുന്ന വസ്തുക്കളെക്കുറിച്ച് താങ്കൾ സംശയത്തിലാകരുത്. മുമ്പ് ഇവരുടെ പൂർവീകർ ആരാധിച്ചതുപോലെ മാത്രമാണ് ഇവരും ആരാധിക്കുന്നത്. അവർക്കുള്ള ഓഹരി യാതൊരു കുറവുമില്ലാതെ പരിപൂർണമായി നാം നൽകുന്നതാണ്. ولقد آتينا موسى الكتاب فاختلف فيه ولولا كلمة سبقت من ربك لقضي بينهم وإنهم لفي شك منه مريب. മൂസാ നബിക്ക് നാം ഗ്രന്ഥം നൽകി, അപ്പോൾ അതിൽ ഭിന്നത സംഭവിച്ചു. താങ്കളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള വചനം മുൻകടന്നില്ലായിരുന്നുവെങ്കിൽ അവർക്കിടയിൽ ദുന്യാവിൽ വിധി കൽപ്പിക്കപ്പെടുമായിരുന്നു. തീർച്ചയായും അവരതിൽ കടുത്ത സംശയത്തിലാണ്. وَإِنَّ كُلًّا لَّمَّا لَيُوَفِّيَنَّهُمْ رَبُّكَ أَعْمَالَهُمْ إِنَّهُ بِمَا يَعْمَلُونَ خَبِيرٌ. എല്ലാവരുടെയും കർമ്മങ്ങൾക്കും താങ്കളുടെ രക്ഷിതാവ് പരിപൂർണ പ്രതിഫലം നൽകുന്നതാണ്. അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അവർ നന്നായി അറിയുന്നുണ്ട്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ തീർച്ചയായും പിടികൂടുന്നതാണെന്ന കാര്യം അറിയിക്കുകയാണ്. ദുന്യാവെന്നുള്ളത് പരീക്ഷണ കേന്ദ്രമായതുകൊണ്ട് ചിലപ്പോൾ ദുന്യാവിൽ അവർക്ക് അള്ളാഹു അവധി നൽകും. പക്ഷേ പരലോകത്ത് ഒരിക്കലും അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല. കാരണം ദുന്യാവിൽ ചെയ്ത കർമ്മങ്ങൾക്കുള്ള ഫലം പരലോകത്ത് എല്ലാ ഓരോരുത്തരും അനുഭവിക്കുന്നതാണ്. നന്മ ചെയ്താൽ അവരുടെ ഫലവും ഏറ്റവും നല്ലതായിരിക്കും. മോശമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുടെ ഫലം ഏറ്റവും നിന്ദിക്കപ്പെടുന്നതും ഏറ്റവും മോശമായതുമായിരിക്കും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി നാം ഓതിയ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിക്കുകയാണ്, തങ്ങൾ ഒരിക്കലും എന്തുകൊണ്ട് നിഷേധികൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരുന്നില്ല എന്ന കാര്യത്തിൽ ആശങ്കയിലാവേണ്ട ആവശ്യമില്ല.
അവർ ആരാധിക്കുന്നത് അവരുടെ മുൻകഴിഞ്ഞ പിതാക്കന്മാർ ആരാധിച്ചതുപോലെ തന്നെ ഒരു തെളിവുമില്ലാത്ത കാര്യത്തെയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പിതാമഹന്മാർക്ക് വന്നു ഭവിച്ചതുപോലെ ശക്തമായ ശിക്ഷ അവർക്കും വന്നു ഭവിക്കുന്നതാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അല്പം സമയം നൽകുന്നു എന്ന് മാത്രം. അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ അവർക്ക് ശിക്ഷ വന്ന് ഭവിക്കുന്നതും പരലോകത്ത് അവർ ഏറ്റവും വലിയ നഷ്ടവാളികളായി തീരുന്നതുമാണ്. അതിൽ യാതൊരു സംശയവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുപോലെ സംഭവിക്കുകയും ചെയ്തു. മക്ക മുശ്രിക്കീങ്ങൾ ഏറ്റവും വലിയ നിന്ദ്യതയിലായി തീരുകയും അവർ അള്ളാഹു തആലയുടെ ശിക്ഷയ്ക്ക് അർഹരായി തീരുകയും ചെയ്തു. പരലോകത്തും അവർക്ക് വലിയ പരാജയമായിരിക്കും ഉണ്ടാവുക. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയുടെ സമുദായത്തെ പറ്റി പറയുകയാണ്. മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം, അവരിൽ ചിലർ മൂസാ നബി അലൈഹി സ്വലാമിനെ അംഗീകരിച്ചു, ചിലർ മൂസാ നബി അലൈഹി സ്വലാമിനെ നിഷേധിച്ചു. ആ നിഷേധിച്ച ആളുകൾക്ക് വലിയ ശിക്ഷ പിടികൂടി. പക്ഷേ പൊടുന്നനെ അവർക്ക് ശിക്ഷ പിടികൂടിയില്ല. അല്പം അള്ളാഹു അവർക്ക് കാലതാമസം നൽകി. കാരണം ദുന്യാവിൻ്റെ രീതി അങ്ങനെ തന്നെയാണ്. ദുന്യാവിൽ അള്ളാഹു തആല ആരെയും ഒറ്റയടിക്ക് ശിക്ഷിക്കുന്നതല്ല. കാരണം അവർക്ക് നന്നാവാനുള്ള അവസരം അള്ളാഹു നൽകും. ദുന്യാവ് പരീക്ഷണ കേന്ദ്രം മാത്രമാണ്. ഫലം അള്ളാഹു യഥാർത്ഥമായി നൽകുന്നത് പരലോകത്താണ്. അവർക്ക് അള്ളാഹു തആല വലിയ പരാജയം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മക്ക മുശ്രിക്കീങ്ങൾക്കും അള്ളാഹു വലിയ പരാജയം നൽകുമെന്ന കാര്യം മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായത്തെ ഉപമിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. മൂന്നാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരിക്കുകയാണ്, എല്ലാ ഓരോരുത്തർക്കും അവർ ദുന്യാവിൽ ചെയ്ത കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ലഭിക്കുന്നതാണ്. അള്ളാഹു വ്യക്തമായി അവർ ചെയ്യുന്ന കാര്യങ്ങൾ അറിയുന്നു. നന്മ ചെയ്യുന്നവരെയും അള്ളാഹു അറിയുന്നുണ്ട്, തിന്മ ചെയ്യുന്നവരെയും അള്ളാഹു അറിയുന്നുണ്ട്. അവർ ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ഫലം ആഖിറത്തിൽ അവർക്ക് ലഭിക്കുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല മൂന്നാമത്തെ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ആരെല്ലാം ഒരു അണുതൂക്കം നന്മ ചെയ്യുമോ അവർക്ക് ആ നന്മയുടെ പ്രതിഫലം ആഖിറത്തിൽ അള്ളാഹു നൽകും. ആരെല്ലാം ഒരു അണുതൂക്കം തിന്മ ചെയ്യുമോ ആ തിന്മയുടെ ശിക്ഷയും അവർ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ദുന്യാവിൽ ചെയ്ത കർമ്മങ്ങൾക്കുള്ള ഫലം അവർ പരലോകത്ത് പൂർണ്ണമായി അനുഭവിക്കേണ്ടി വരും. അതിനെപ്പറ്റി വ്യക്തമായി അള്ളാഹു അറിയുന്നുണ്ടെന്ന കാര്യം ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ മൂന്ന് ആയത്തുകളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുന്യാവിൽ ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ഫലം ആഖിറത്തിൽ ലഭിക്കുന്നതാണ്. ഒരിക്കലും ദുന്യാവിൽ പൊടുന്നനെ ശിക്ഷ വരാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നാരും വിചാരിക്കേണ്ട. ചെയ്യുന്ന കർമ്മങ്ങൾക്കുള്ള ഫലം അള്ളാഹു കാണിച്ചു തരുന്നതാണെന്ന കാര്യം അറിയിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല പ്രധാനപ്പെട്ട രണ്ട് ഉപദേശങ്ങൾ നൽകുകയാണ്. ഫസ്തഖിം കമാ ഉമിർത വമൻ താബ മഅക വലാ തത്ഗൗ ഇന്നഹു ബിമാ തഅമലൂന ബസീർ. താങ്കളോട് കൽപ്പിക്കപ്പെട്ടതുപോലെ താങ്കളും താങ്കളോടൊപ്പം പശ്ചാത്തപിച്ച് മടങ്ങിയവരും ഉറച്ചു നിൽക്കുക, പരിധി ലംഘിക്കരുത്. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം നന്നായി കാണുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്യുകയാണ്. അഥവാ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധനം ചെയ്തുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ വരുന്ന മനുഷ്യർക്ക് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുകയാണ്. ആദ്യമായി അറിയിച്ചു കൊടുക്കുന്നത് ഇസ്തിഖാമത്തിനെ പറ്റിയാണ്, അഥവാ അടിയുറച്ചു നിൽക്കുക. അള്ളാഹു തആല ഏത് കാര്യത്തെയാണോ കൽപ്പിച്ചത് ആ കാര്യത്തിൽ തങ്ങളും തങ്ങളോടൊപ്പം വിശ്വസിച്ച ആളുകൾ, ഇവിടെ തൗബ ചെയ്ത ആളുകൾ, പശ്ചാത്തപിച്ച ആളുകൾ എന്നാണ് അള്ളാഹു പ്രയോഗിച്ചത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിർക്കിൽ നിന്നും പശ്ചാത്തപിച്ച് ഇസ്ലാം സ്വീകരിച്ച സഹാബാക്കളെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അഥവാ തങ്ങളും തങ്ങളോടൊപ്പം വിശ്വസിച്ച ആളുകളും അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുക. ഇസ്തിഖാമത്ത് എന്നുള്ളത് വലിയൊരു ഗുണമാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെയും ഇസ്തിഖാമത്തിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവനിലുണ്ടാവേണ്ട പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ഇസ്തിഖാമത്ത്. അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എങ്ങനെയാണോ അള്ളാഹു കൽപ്പിച്ചത് അതിൽ നിഷ്ഠയുള്ളവരായി തീരുക, അതിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക, അതിൽ നിരന്തരമായി അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. ഇതിനാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. സുഫിയാൻ ബിൻ അബ്ദുല്ലാഹി സഖഫി റളിയല്ലാഹു അൻഹു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇപ്രകാരം ചോദിച്ചു: അങ്ങേക്ക് ശേഷം ദീനിയായ കാര്യത്തിൽ എനിക്ക് ആരോടും ചോദിക്കേണ്ടി വരാത്ത സംക്ഷിപ്തമായ ഒരു തത്വം എനിക്ക് പറഞ്ഞു തന്നാലും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഖുൽ ആമൻതു ബില്ലാഹി സുമ്മസ്തഖീം, നീ അള്ളാഹുവിൽ വിശ്വസിക്കുക, എന്നിട്ട് അതിൽ നീ ഉറച്ചു നിൽക്കുകയും ചെയ്യുക. എപ്പോഴെങ്കിലും എന്തെങ്കിലുമെല്ലാം ചെയ്യുക, അതിന് അള്ളാഹു കൂലി നൽകും. പക്ഷേ എപ്പോഴെങ്കിലും ചെയ്യുന്ന പ്രവർത്തനത്തേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ളത് നിരന്തരമായി അടിയുറച്ചു നിന്നുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ്. അതുകൊണ്ട് ആദ്യമായി വിശ്വസിക്കുക, എന്നിട്ട് ആ വിശ്വാസത്തിൽ നീ അടിയുറച്ചു നിൽക്കുക, അപ്പോഴാണ് നിനക്ക് വിജയം ലഭിക്കുക എന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു കൊടുക്കുകയാണ്. ഈ ആയത്തിലും ആ കാര്യം തന്നെയാണ് അള്ളാഹു അറിയിക്കുന്നത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുന്ന വിഷയത്തിൽ അടിയുറച്ച് നിൽക്കേണ്ടതുണ്ട്. ഇഷ്ടമുള്ളപ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കുക, ഇഷ്ടമില്ലാത്ത സമയത്ത് ആ കൽപ്പനകൾ പൂർത്തിയാക്കാതിരിക്കുക, അവസ്ഥകൾ അനുകൂലമാകുമ്പോൾ പൂർത്തിയാക്കുക, അവസ്ഥകൾ പ്രതികൂലമാകുമ്പോൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കെതിരെ പ്രവർത്തിക്കുക. ഇതിനൊരിക്കലും ഇസ്തിഖാമത്ത് എന്ന് പറയുന്നതല്ല. ഇത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ പ്രവർത്തിക്കലാണ്. ഇസ്തിഖാമത്ത് എന്ന് പറയുകയാണെങ്കിൽ അനുകൂല പ്രതികൂല അവസ്ഥകളിലും മനസ്സ് ഇഷ്ടപ്പെടുന്ന സന്ദർഭത്തിലും ഇഷ്ടപ്പെടാത്ത സന്ദർഭത്തിലും ഒരുപോലെ നിഷ്ഠയോടുകൂടി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തീകരിക്കുന്നതിനാണ് ഇസ്തിഖാമത്ത് എന്ന് പറയുന്നത്. ആ ഗുണമാണ് വിശ്വാസികൾക്കുണ്ടാവേണ്ടത്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിൽ ഒന്നാമതായി വിശ്വാസികൾ ഉണ്ടാക്കേണ്ട ഗുണമായി അള്ളാഹു പഠിപ്പിച്ചിരുന്നത് ഇസ്തിഖാമത്താണ്. എല്ലാ സാഹചര്യത്തിലും അള്ളാഹുവിൻ്റെ ദീനിൽ, അള്ളാഹുവിൻ്റെ കൽപ്പനകളിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്ന ജീവിതത്തിൽ അടിയുറച്ച് നിൽക്കുക എന്നുള്ളത്. ഈ ആയത്തിൽ രണ്ടാമതായി മറ്റൊരു ഗുണത്തെപ്പറ്റിയും അള്ളാഹു അറിയിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.